ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു മട്ടൻ സൂപ്പ്, അതായത് സാധാ നാടൻ മട്ടൻ സൂപ്പ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു അതിൻ്റെ റെസിപ്പിയിലേക്കാണ് നമ്മൾ പോകുന്നതെന്ന്. നമ്മൾ കുറച്ച് മട്ടണൊക്കെ വാങ്ങിച്ചിന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് കുക്ക് ചെയ്യുന്ന നമ്മുടെ ഒരു ഷെഫ് ഇന്ന് വരും. പുള്ളിയുടെ നേതൃത്വത്തിൽ നമ്മളിന്ന് കാര്യങ്ങൾ, പുള്ളിയുടെ റെസിപ്പി, നമ്മൾ നാടൻ റെസിപ്പിയിൽ ഇന്നൊരു മട്ടൺ സൂപ്പ് റെഡിയാക്കും. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ മട്ടൺ സൂപ്പിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡി ആയിരിക്കുകയാണ്. നമ്മൾ വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു ഇരുപത്തഞ്ച് പീസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അത്രത്തിന്റെ ആവശ്യമില്ല, നമുക്ക് ഒരു പത്ത് പതിനഞ്ച് പീസ് ഇട്ടാൽ മതി. പിന്നെ ഇഞ്ചി ഒരു കഷ്ണം ഞാനിവിടെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും ആവശ്യക്കണക്ക് ആവശ്യത്തിന് എടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഒരു പത്തിരുപത് വെളുത്തുള്ളി, ചുമന്നുള്ളി ഞാൻ അതും ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് മല്ലി, കുറച്ച് മല്ലി, അത് മല്ലിപ്പൊടി ചേർക്കുവാണേലും മല്ലി കൊത്തമല്ലി ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഇത് ഇച്ചിരി ചെറിയ ജീരകം, ഒരു ഇച്ചിരി പെരുംജീരകം. പിന്നെ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കറുവപ്പട്ട ഒരു ഒരു പീസ്, പിന്നെ ഏലക്ക ഒരു പത്ത് പതിനഞ്ച് പീസ് ഏലക്കയുണ്ട്. പിന്നെ കുരുമുളക്, ഈ കുരുമുളക് ഇടിച്ചാണ് ഇടേണ്ടത്. പിന്നെ ഗ്രാമ്പു, ഇത്ര സാധനങ്ങൾ. പിന്നെ കറി കറിവേപ്പില, പിന്നെ ഒരു ഇച്ചിരി ബട്ടർ, അതായത് ടേസ്റ്റിന് വേണ്ടിയാണ് നമ്മൾ ഇച്ചിരി ബട്ടർ ഉപയോഗിക്കുന്നത്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ മട്ടൺ, മുക്കാൽ കിലോ മട്ടണാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇൻഗ്രീഡിയൻസ് വേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ മട്ടൺ കഴുകി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇച്ചിരി വെള്ളം വാരാൻ വേണ്ടി ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുക്കിംഗ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇത് വെള്ളം ഒന്ന് തോർന്ന് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇപ്പം റെഡിയാക്കും, അടുപ്പേ കയറ്റും. കുക്കറിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും എനിക്ക് എളുപ്പത്തിന് ഞാനിപ്പോൾ കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിലല്ലാണ്ട് കുക്കറില്ലാണ്ട് വെക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. വെള്ളം വെച്ചിട്ട് അത് വറ്റിച്ചെടുക്കുവാണെങ്കിൽ ഏറ്റവും ടേസ്റ്റ് അതായിരിക്കും.
ഷെഫ് വിനോജ് വന്ന് ബാക്കി പരിപാടികളിലേക്കെല്ലാം കടന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ ഇത് ഇടിച്ച് തകർത്ത് കൊണ്ടിരിക്കുകയാണ്. പുള്ളി വെളുത്തുള്ളിയും സാധനങ്ങളെല്ലാം പുള്ളി പുള്ളിയുടെ സെറ്റപ്പ്, ഞാൻ എല്ലാ സാധനങ്ങളും അടുപ്പിച്ച് വെച്ചു. പുള്ളി അതിന്റെ ആ സെറ്റപ്പിലേക്ക് കാര്യങ്ങൾ എല്ലാം ഇടിച്ച് ചതച്ച് എല്ലാം സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ അപ്പം നമ്മൾ ആ പച്ച മല്ലി ഒന്ന് എടുത്തിട്ട് നല്ലപോലെ ചതച്ച് റെഡിയാക്കുവാണ് പുള്ളി. ചതച്ചാലേ അതിൻ്റെ എല്ലാം സെറ്റ് സെറ്റപ്പായിട്ട് അതിൻ്റെ ഇതെല്ലാം വരുള്ളൂ. അതുപോലെ ഇതും എല്ലാം കുരുമുളകും പൊട്ടിച്ച് കുരുമുളക് പൊട്ടിച്ച് പൊട്ടിച്ചിടണം.
കുരുമുളക് കുരുമുളക് പൊട്ടിച്ചിടണം, പൊട്ടിക്കരുത്, പൊട്ടിച്ച്
പിന്നെ ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും നല്ലപോലെ ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമന്നുള്ളിയും നല്ല ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്.
കത്തിക്കണ്ടേ.
ആ കത്തിക്കാൻ. ആ അപ്പം നമ്മൾ ആദ്യമായിട്ട് ഇത് ചൂടായിട്ടുണ്ട്. ചൂടായതിൻ്റെ അകത്തേക്ക് നമ്മൾ ബട്ടർ ഇടുവാണ്. ഈ ബട്ടർ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരു ലേശം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണ, വെളിച്ചെണ്ണയോ ഏതെങ്കിലും എണ്ണ ഇച്ചിരി ചേർത്താൽ മതി, അല്ലെങ്കിൽ ബട്ടർ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇച്ചിരി എണ്ണ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതൊന്ന് ചൂടായി ഒന്ന് ചൂടായി വരുന്നിട്ട് അതിൻ്റെ അകത്തേക്ക് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളി, ചതച്ച വെളുത്തുള്ളി, ഇഞ്ചി ഇഞ്ചിയും ആ ഉള്ളി ഉള്ളിയും കൂടെ ഇട്ട് ഒന്ന് ചൂടാക്കുവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പച്ചപ്പിൻ്റെ ചൊവ മാറാൻ വേണ്ടി, അല്ലെങ്കിൽ ആ പച്ചപ്പ് ചൊവ വരും, അത് ആ ചൊവ മാറാൻ വേണ്ടിയാണ് നമ്മൾ ഇതൊന്ന് ചൂടാക്കി ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഇതിൻ്റെ ആ ഒരു ചൊവ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മട്ടൺ ഇടാം. ഇപ്പോഴല്ല, ഇതിൻ്റെ ചൊവ മാറിയതിന് ശേഷം.
ഒന്ന്
ആ അപ്പം നമ്മൾ ഇപ്പം എന്നാ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആ പച്ചപ്പ് മാറിയിട്ടുണ്ട്. ചെറുതായിട്ട് ഒരു വെറും ഒരു രണ്ട് മൂന്ന് സെക്കൻഡേ നമ്മൾ ചൂടാക്കിയിട്ടുള്ളൂ. ഒരു പത്ത് സെക്കൻഡ് നേരെ നമ്മൾ ചൂടാക്കിയിട്ടുള്ളൂ. അന്നേരം ആ പച്ചപ്പ് ചുവ മാറിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ ആ മല്ലി, നമ്മൾ ചതച്ച് വെച്ച ആ മല്ലിയും ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞ മഞ്ഞപ്പൊടിയും കൂടെ നമ്മളിട്ടു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിപ്പോൾ എന്നാ ചോദിച്ചാൽ നമ്മൾ ചതച്ച് വെച്ച കാര്യങ്ങളും ഏലക്കയും കുരുമുളകും ആ നമ്മുടെ കറുവപ്പട്ടയും ഇതെല്ലാം കൂടെ നമ്മൾ ആ മിക്സ് മിക്സ് ചെയ്ത് സ്പൈസസ് എല്ലാം കൂടെ നമ്മളങ്ങ് മിക്സ് ചെയ്തിരിക്കുകയാണ് ഇപ്പം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളിപ്പം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഒന്ന് ചെറുതായിട്ട് ചൂടാക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഇനി മട്ട ഇടാൻ പോകുന്നത്. ആ നമ്മൾ ഈ എരിവ് കൂടുതൽ വേണ്ടവർക്ക്, ഞങ്ങൾക്ക് ഇച്ചിരി എരിവ് കൂടുതൽ വേണ്ടതുകൊണ്ട് നമ്മൾ എന്നാ ചോദിച്ചാൽ ഒരു രണ്ട് പച്ചമുളക് അതിൻ്റെ അകത്ത് കീറിയിട്ടിട്ടുണ്ട്. ആ അങ്ങനെ നമ്മളത് ചെറുതായിട്ടും ചൂടായി വന്നതിന് ശേഷം അതെല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം നമ്മൾ മട്ടൺ ഇടുവാണ് അതിൻ്റെ അകത്തേക്ക്. മട്ടൺ ഇട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യും. അതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്.
അങ്ങനെ നമ്മൾ മട്ടൺ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി നല്ലപോലെ ചൂടാക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. നമ്മൾ ഒഴിച്ച പോലെ തന്നെ നാല് കപ്പ് വെള്ളമാണ് അതിൻ്റെ അകത്ത് ഒഴിച്ചിരിക്കുന്നത്. ഒരു ഒന്നേകാൽ ലിറ്റർ വെള്ളം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. ഒന്നേകാൽ ഒന്നര ലിറ്ററിനടുത്തുണ്ട് വെള്ളം. എന്നിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക.
ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം.
ആ ആവശ്യത്തിന്. അതിന് ശേഷം ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് അതിന് ശേഷം ചേർക്കുക. ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഏറ്റവും നല്ലത് കല്ലുപ്പ് ചേർക്കുന്നതാണ്.
കല്ലുപ്പ് ചേർക്കണം, നല്ലതായിരിക്കും.
പക്ഷെ നമ്മുടെ ഇവിടെ ഇപ്പൊ കല്ലുപ്പ് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് നമ്മൾ എന്നാ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടിയുപ്പാണ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള പൊടിയുപ്പ് പൊടിയുപ്പ് നമ്മൾ ആവശ്യത്തിനുള്ള പൊടിയുപ്പ് ഞാൻ ചേർത്തിരിക്കുന്നത് ഇവിടെ.
ഇനി നമ്മൾ ഹൈ ഫയറിൽ
ഇനി ഹൈ ഫയറിൽ ഒരു ആദ്യത്തെ വിസിൽ നമ്മൾ ഹൈ ഫയറിൽ വെക്കും.
ഒരു വിസിൽ
അത് കഴിഞ്ഞിട്ട് ബാക്കി ഈ ഹൈ ഫയറിലൊക്കെ വെച്ച് നമ്മൾ വിസിലടിപ്പിക്കുന്നേക്കാൾ ഏറ്റവും നല്ലത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ച് എടുക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് അതിനായിരിക്കും.
ചെറുതീയിലിട്ട് കുക്ക് ചെയ്യണം. അതെ അതെ.
അങ്ങനെ ആദ്യത്തെ വിസിലടിച്ചിരിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ വിസിൽ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് രണ്ട് വിസിലും കൂടെ അടുപ്പിക്കണം. അപ്പൊ അങ്ങനെ നമ്മുടെ എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ സംഭവം റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യത്തെ വിസിൽ കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രഷ് മട്ടൺ ആയതുകൊണ്ട് നമ്മൾ പത്ത് വിസിലടുപ്പിച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ പത്ത് വിസിലടുപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പം തുറന്ന് ഒന്ന് തുറക്കണം, നല്ല ചൂടായിട്ട് നിൽക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ആ എയർ പോയതിന് ശേഷം തുറന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു ജീരകം, ഇവിടെ പെരുംജീരകവും മറ്റേ ചെറിയ ജീരകവും നമ്മളിട്ട് അതൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഫ്രൈ പാൻ്റെ അകത്തുനിന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്ത് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇടണം. പിന്നെ നമ്മൾ മല്ലിയില, കാരണം മല്ലിയില നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് മല്ലിയിലയും നമ്മൾ അതിൻ്റെ അകത്ത് ലാസ്റ്റ് അവസാനം എന്നിട്ട് ചെറുതായിട്ടൊന്ന് എയറിലൊന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കും. അത്ര മാത്രമല്ലാണ്ട് വേറെ ഒന്നും തന്നെ തിളപ്പിക്കൂല വീണ്ടും. അങ്ങനെ നമ്മൾ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുവാണ്. അടിപൊളി. അങ്ങനെ നമ്മൾ സൂപ്പ് റെഡിയാക്കി നമ്മളിപ്പോൾ അങ്ങ് തുറന്ന് തുറന്ന് കഴിഞ്ഞിട്ട് സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മേളിൽ കൂടെ നമ്മൾ മല്ലിയിലയും
കറിവേപ്പില ഇട്ടതിന് ശേഷം ഇത് രണ്ടും ആ
കറിവേപ്പില അത് ചൂടാക്കണ്ടേ, അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ശേഷം ഒന്നും കൂടെ അങ്ങ് അടച്ചു വെക്കും. ജസ്റ്റ് അങ്ങ് അടച്ചു വെച്ചു. ഇനി നമ്മൾ ആ ജീരകം രണ്ടും കൂടെ നമ്മൾ ചൂടാ ജസ്റ്റ് ഒന്ന് വഴട്ടിയിട്ട് ചൂടാക്കിയിട്ട് നമ്മളിടും. അങ്ങനെ ഇത് നമ്മൾ ഈ സാധനം ചൂടാക്കുവാണ്.
പുളിയില്ലെങ്കിൽ ഇഷ്ടമല്ല.
ജീരകം രണ്ടും കൂടെയാണ് ചൂടാക്കുന്നത്. എന്നിട്ട് ഇതേ സൂപ്പ് അടിപൊളി, എന്താ ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇടും.
നമ്മൾ കടുവറക്കണ മാതിരി തന്നെ, പക്ഷെ എണ്ണയില്ലാണ്ട്.
ആ കടുക് വറുക്കുന്ന മാതിരി തന്നെ, പക്ഷെ എണ്ണ ഇല്ലാണ്ട് ചൂടാക്കണം, എണ്ണയ്ക്കകത്തല്ല. ചൂടാക്കിയിട്ട് അതിനോട്ട് പ്രത്യേക ടേസ്റ്റും കൂടി ആവും. ഇപ്പം തന്നെ ഓൾറെഡി നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ ചൂടാക്കണം, ഇനി തിളപ്പിക്കണോ? ചൂടാക്കണോ?
ഇനി ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ടല്ലേ? ആ ഓക്കെ. അപ്പം നമ്മൾ ആ സെറ്റപ്പായി, നമ്മളെ സൂപ്പ് റെഡിയായി. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് നമ്മുടെ മട്ടൻ്റെ സൂപ്പ് സൂപ്പറായിട്ടുണ്ട്, അടിപൊളി സൂപ്പ്. നമ്മളങ്ങനെ എടുത്ത് റെഡിയായി. നമ്മൾ കഴിച്ചു നോക്കി, ആയി അന്യായ ടേസ്റ്റ് തന്നെ, സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റ്. അപ്പം നമ്മളിപ്പം ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരെ എല്ലാവരും ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാം നിങ്ങളുടെ സപ്പോർട്ടിന് വളരെ thanks. എല്ലാവരും കാണുന്നുണ്ടെന്നറിയാം. ഓക്കെ, അപ്പോൾ bye bye, thank you. Next time വീണ്ടും അടുത്ത മെസ്സേജുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്നതായിരിക്കും. Okay, bye.